അനുരാഗം. രചന Karnan Suriyaputhran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri, Karunagappally, Kollam. ഇതൊന്നും പോരാ കേട്ടോ സോളമാ. കയ്യിലെ കറൻസി നോട്ടുകൾ എണ്ണി നോക്കിയ ശേഷം ജോബി പറഞ്ഞു. പോലീസുകാർ തലങ്ങും വിലങ്ങും പായുന്നതിൻ്റെ കൂടി കാര്യങ്ങൾ വെടിപ്പായി ചെയ്യാൻ നമ്മളും പണം വാരാൻ നിന്റെ പുതിയ മുതലാളിയും. പോരാഞ്ഞിട്ട് മുല കൂടി മാറാത്ത പിള്ളേരെ വെച്ചുള്ള കളിക്ക് മൊത്തം സ്കെച്ചിടുന്ന എനിക്ക് കിട്ടുന്നു കൊരക്കുന്ന പട്ടിക്ക് എല്ലും കഷ്ണം കൊടുക്കുന്ന പോലെ നടക്കൂല സോളമാ. ഒരു പഴയ ബൈക്ക് വർക്ക്ഷോപ്പിനകത്തായിരുന്നു അവർ. വേറെ രണ്ടുപേർ ഒരു മൂലയിലിരുന്ന് മദ്യപിക്കുന്നു. കടയുടെ ഷട്ടർ താഴ്ത്തിയിട്ടുണ്ട്. പുക പിടിച്ച ബൾബിൽ നിന്നുള്ള മങ്ങിയ വെളിച്ചം മാത്രം. സോളമൻ ഒരു സിഗരറ്റ് കത്തി ചാഞ്ഞു വലിച്ചു. പിന്നെ ജോബിയെ നോക്കി. ജോബി, നീ അല്ലെങ്കിൽ വേറൊരാള്, അത്രയേ ഉള്ളൂ. പണ്ടൊരുമിച്ച് മാല പൊട്ടിക്കാൻ നടന്നൊരു ബന്ധോർത്ത് നിനക്ക് ഈ പണി വന്നാ. എടാ തടിയനങ്ങാ ഇത്രയും കാശ് എവിടുന്ന് കിട്ടാനാ? അതൊക്കെ ശരിയാ, പക്ഷെ ഞാൻ എടുക്കുന്ന റിസ്ക് അതിനുള്ള കൂടി വേണ്ടേ? ഈ വർക്ക്ഷോപ്പിന്റെ പുറകിൽ ഇമാതിരി പണി നടത്തുന്നു എന്നറിഞ്ഞാ ഇവിടെയുള്ളവരെന്നെ പഞ്ഞിക്കിടും. നിനക്ക് കൊല്ലംകാരറിയാത്തോണ്ടാ. ഇടിക്ക് യാതൊരു മയവും ഉണ്ടാവില്ല. ഹ, നീ സമാധാനിക്ക്, വഴിയുണ്ടാക്കാം. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ രണ്ട് പിള്ളേരെ ഞാൻ പറഞ്ഞ റിസോർട്ടിലെത്തിക്കണം. അപ്പോൾ അവിടെ ഒരാളെ ബാഗ് തരും, അത് സേഫായി സൂക്ഷിക്കുക. രണ്ടു ദിവസം കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. അതൊക്കെ നോക്കാം. പക്ഷേ ഈ കൊച്ചു പെമ്പിള്ളേർ ഞാൻ എവിടുന്ന് അപ്പാനാ? ജാമ്യം പോലും കിട്ടാത്ത വകുപ്പാ. അഞ്ചാറ് പ്രാവശ്യത്തിന് മുമ്പ് അന്ന് എത്ര കഷ്ടപ്പെട്ടാണെന്നറിയോ? സോളമൻ ബാഗ് തുറന്ന് രണ്ട് കെട്ട് കറൻസി കൂടി ജോബിയുടെ മടിയിലേക്ക് ഇട്ടു. നീ വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല, അതെനിക്കറിയാം ജോബി. കാശിന് വേണ്ടിയല്ല ഈ ഡയലോഗ് അടിക്കുന്നത്. പിന്നല്ലാതെ ധൈര്യമായിട്ട് പോയിക്കോളിയാ. എന്നിട്ട് നിന്റെ ബോസിനോട് പറ തൊഴിലാളികൾ ശമ്പളം കൂടി ചോദിച്ചെന്ന്. ഇത് ഞാൻ ചോദിച്ചാ നാളെ നിന്റെ ശവം എവിടെയെങ്കിലും കിടക്കും. മനുഷ്യന്റെ രൂപവും ചെകുത്താന്റെ മനസ്സുമാ മോനെ അവന്. എന്തെപ്പോ ചെയ്യുന്നൊരു പിടിയുമില്ല. സോളമൻ എഴുന്നേറ്റു. പറഞ്ഞു മറക്കണ്ട, നാളെ രാവിലെ ഒമ്പതര. പെട്ടെന്ന് ഷട്ടിൽ തട്ടുന്ന ശബ്ദം കേട്ടു. രാജന ഫുഡ് കൊണ്ടുവന്ന സാബു പോയി തുറന്നേ, ജോബി പറഞ്ഞു. അവിടെ ഇരുന്ന് മദ്യപിക്കായിരുന്ന ഒരുത്തൻ എഴുന്നേറ്റ് പതിയെ ചെന്ന് ഷട്ടർ കുറച്ച് ഉയർത്തി. പെട്ടെന്നൊരാൾ അതിലൂടെ അകത്ത് കടന്നു. സാബുവിന്റെ തലക്ക് പിറകിൽ പിടിച്ച് ആദ്യം ഷട്ടറിലും പിന്നെ ഭിത്തിയിലും ആഞ്ഞടിച്ചു. ആ കെട്ടിടമൊന്ന് കുലുങ്ങി. അതിനുശേഷം വട്ടം കറക്കി എറിഞ്ഞു. പണിതീരാ കിടന്നിരുന്ന ഒരു ബൈക്കിന്റെ മേലേക്ക് സാബു വീണു. ജോബിയും കൂട്ടുകാരനും ചാടി എഴുന്നേറ്റു. സോളമൻ മിഴിച്ച് നിൽക്കുകയാണ്. ആരാണ് നീ? ജോബി അലറി. വന്നയാൾ ഷട്ടർ ചവിട്ടി താഴ്ത്തി. പിന്നെ ജോബിയെ നോക്കി പുഞ്ചിരിച്ചു. പേര് അഭിമന്യു. ദേ ഈ സോളമനെ കൊണ്ടുപോകാന്നതാ. നീ കൊണ്ടുപോയത് തന്നെ. ജോബി ടൂൾസ് ബോക്സ് വെച്ച മേശയുടെ അടിയിൽ നിന്നൊരു വടിവാൾ കയ്യിലെടുത്തു. അഭിമന്യു അപ്പോഴും ഭംഗിയായി ചിരിച്ചു. കുറച്ചു വർഷം മാന്യമായി ജീവിച്ചിരുന്നുകൊണ്ട് ആ ടച്ചങ്ങ് വിട്ടുപോയി. എന്നാലും സാരമില്ല, വാ. വടിവാളുമായി ജോബിയും ഇരുമ്പ് പൈപ്പുമായി അവന്റെ കൂടെ ഉണ്ടായിരുന്നവനും അഭിമന്യുവിന്റെ നേരെ കുതിച്ചു. അഭിമന്യു സോളമനെ നോക്കി. രണ്ട് മിനിറ്റ്, ഇപ്പൊ വരാട്ടോ.
ആദ്യത്തെ ചവിട്ടിന് ജോബിയുടെ അനുയായി തറയിൽ മലർന്നടിച്ച് വീണു. കഴുത്തിന് നേരെ വന്ന വാളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ അഭിമന്യുവിന്റെ കൈ വളരെ വേഗത്തിൽ ജോബിയുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പതിച്ചു. ഓരോ തവണയും ജോബിയുടെ ശരീരം ആടിയുലയുന്ന മാത്രമാണ് സോളമൻ കണ്ടത്. ഒടുവിൽ ജോബി നിലത്തേക്ക് മുട്ടൂത്തിയിരുന്നു. പിന്നെ കമിഴ്ന്നടിച്ച് വീണു. അപ്പോഴാണ് അഭിമന്യുവിന്റെ വലത് കൈയിൽ നാലിഞ്ച് വലുപ്പം വരുന്നൊരു ചെറിയ കത്തി സോളമൻ കണ്ടത്. അതിൽ നിന്ന് രക്തം നിലത്തേക്ക് ഇറ്റ് വീഴുന്നു. അഴിച്ചു വെച്ച ഒരു ബൈക്കിന്റെ എഞ്ചിനെടുത്ത് അഭിമന്യു വീശി അടിച്ചു. എഴുന്നേൽക്കാൻ ശ്രമിക്കുകയായിരുന്ന ജോബിയുടെ കൂട്ടാളിയുടെ തലക്ക് പിറകിലാണ് അടികൊണ്ടത്. ഒരു ഞരക്കം പോലുമില്ലാതെ അയാൾ താഴേക്ക് വീണു. സാബു ബൈക്കിന് മീതെ ബോധമില്ലാതെ കിടക്കുകയാണ്. അയാളുടെ ചതഞ്ഞ മുഖം കണ്ടപ്പോൾ സോളമന് പേടി തോന്നി. ഷട്ടർ തുറന്ന് രണ്ടുപേർ കൂടി അകത്തേക്ക് വന്നു. അണ്ണാ, സോളമനെ നമ്മ വണ്ടിയിലേത്ത് സുമ്മാ കൊല്ലം സുത്തി പാത്തിട്ട് വരല, ഇവങ്കെങ്കേ കിടക്കട്ടും സാമാട്ടെ. അതിനുശേഷം അഭിമന്യു സോളമന്റെ നേരെ തിരിഞ്ഞു. സോളമൻ ആളെ മനസ്സിലായില്ലല്ലേ? ഇത് കതിരേശൻ, തമിഴ്നാട്ടുകാരനാ. പണ്ട് എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഒരു കൊച്ചു സൈന്യം ഉണ്ടായിരുന്നു. അതിന്റെ കമാൻഡർ ഈ അണ്ണനാ. കൂടെയുള്ളത് അരുൺ. പിന്നെ പുറത്തു ആൾ കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് വിശദമായി പരിചയപ്പെടാം, വാ. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ലടാ. സോളമൻ അത് പറഞ്ഞു തീരും മുമ്പ് കതിരേശൻ കൈ ചുരുട്ടി ആഞ്ഞടിച്ചു. സോളമന്റെ മൂക്ക് ചതഞ്ഞു. അഭിമന്യു പതി അവിടുന്നും ഒരു വേസ്റ്റ് തുണിയെടുത്ത് ആദ്യം തന്റെ കൈയിലേക്കും കത്തിയിലേക്കും പിന്നെ സോളമന്റെ മൂക്കിൽ നിന്നൊഴുകുന്ന രക്തവും തുടച്ചു. സോളമാ, പക്ഷെ ഞാൻ ആരാണെന്ന് നിന്റെ യജമാനെ ശരിക്കും അറിയാം. Karnan. ആ പേര് കേട്ട സോളമന്റെ ശരീരം വിറച്ചു. നമുക്ക് കർണനെ പറ്റി സംസാരിച്ചുകൊണ്ടൊന്ന് കറങ്ങിയിട്ട് വരാം. അതിനുശേഷം അഭിമന്യു കളത്തിലിറങ്ങിയത് അവനെ അറിയിക്കാൻ ചെറിയൊരു പണി. പോയാലോ? രക്ഷപ്പെടാൻ പഴുതുകളൊന്നും അവശേഷിക്കുന്നില്ലെന്ന് മനസ്സിലായതോടെ സോളമൻ വിയർത്തു കുളിച്ചു. മൊബൈൽ ഫോൺ റിങ്ങിന്ന് കേട്ടാണ് തേജസ്വിനി കണ്ണു തുറന്ന്. തന്റെ നഗ്നമായ മാറിൽ മുഖം പൂഴ്ത്തി കിടക്കുന്ന Karnan ഉണർത്താതെ പതിയെ തലയിണയിലേക്ക് കിടത്തി. പിന്നെ ഗൗൺ എടുത്ത് ധരിച്ചു. അതിനുശേഷം ഫോണുമായി മുറിക്ക് പുറത്തേക്ക് നടന്നു. പറഞ്ഞോളൂ ഷിനു. ചേച്ചി, സോളമനെ ആരോ കൊന്നു. എന്താ? തേജസ്വിനി ഞെട്ടി. അതേ ചേച്ചി, കൊല്ലത്ത് റെയിൽവേ ട്രാക്കിൽ നിന്ന ബോഡി കിട്ടിയത്. ഇപ്പൊ അവിടുന്ന് വിളിച്ചു പറഞ്ഞ വേറെ ന്യൂസ് കൂടിയുണ്ട്. കരുനാഗപ്പള്ളിയിലെ സോളമന്റെ മൂന്ന് കൂട്ടുകാർ ഹോസ്പിറ്റലിലാണ്. അതിൽ രണ്ടാളുടെ കാര്യം പോക്കാണെന്നാ കേട്ടത്. പോലീസ് ഒരുത്തനെ മൊഴിയെടുത്തു. പക്ഷെ അറ്റാക്ക് ചെയ്ത ആരാണെന്ന് അറിയില്ല പോലും. തേജസ്വിനി കുറച്ചു നേരം ആലോചനയിൽ മുഴുകി. ഇപ്പൊ എന്ത് ചെയ്യും ചേച്ചി? മറ്റേ ഗോൾഡിന്റെ പാർട്ടി കൊല്ലത്ത് റിസോർട്ടിൽ വെയിറ്റിംഗ് ആണ്. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാൻ ഷിനു. അവൾ അകത്തേക്ക് നടന്നു. Karnan തലയിണയിൽ ചാരിയിരുന്ന സിഗരറ്റ് കത്തിച്ച് വലിക്കുകയാണ്. തേജസ്വിനി ഒരു ആശ്രയം അവനരികിൽ വെച്ച്. എന്താ തേജു? ഷിനുവായിരുന്നു. സോളമനെ ആരോ തീർത്തു. കൂട്ടുകാർ ഹോസ്പിറ്റലാണ്. അവളെല്ലാം വിവരിച്ചു. You are so fast Abhimanyu. Karnan പൊട്ടിച്ചിരിച്ചു. അഭിമന്യുവോ? തേജസ്വിനി അമ്പരപ്പോടെ അവനെ നോക്കി. അതെ, അഭിമന്യു അല്ലാതെ മറ്റാരും ഇത് ചെയ്യില്ല. So the war is started. യുദ്ധം തുടങ്ങിയെന്നർത്ഥം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? ഗോൾഡ് കൊണ്ടുവന്നവർ കൊല്ലത്ത് വെയിറ്റിംഗ് ആണ്. Karnan സിഗരറ്റ് അവളുടെ ചുണ്ടിൽ വെച്ചു. അവൾ രണ്ടു തവണ പുക ആഞ്ഞു വലിച്ചു.
അതൊരു ചൂണ്ടയാണ് തേജു. മനസ്സിലായില്ല. തേജസ്വിനി നെറ്റി വിളിച്ചു. അൻപത് കിലോ സ്വർണവുമായിട്ട് രണ്ടുപേർ റിസോർട്ടിൽ താമസിക്കുന്നു എന്നും അവർക്ക് നേരമ്പോക്കിനായി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ എത്തിക്കുക എന്നതും സ്വർണം കളക്ട് ചെയ്ത വിവരം കർണനെ അറിയിക്കുക എന്നതുമാണ് തന്റെ ജോലിയെന്ന് സോളമൻ എന്തായാലും അഭിമന്യുവിനോട് പറഞ്ഞിട്ടുണ്ടാവും. ഒന്നുകിൽ പോലീസ് അല്ലെങ്കിൽ അഭിമന്യു, ആരെങ്കിലും അവിടെ നിൽപ്പുണ്ടാവും. സോളമന് പകരം നമ്മളോ അല്ലെങ്കിൽ നമ്മളയക്കുന്ന ആളോ എത്തുന്നതും കാത്ത്. ഇനി ആരും ചെല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി റിസോർട്ടിൽ നിന്നിറങ്ങുമല്ലോ. അപ്പോൾ അവരെ പൊക്കും. ആ അൻപത് കിലോ സ്വർണം പോയി എന്ന് കൂട്ടിക്കോ. നമ്മൾ ക്ലയൻസിനോട് എന്ത് സമാധാനം പറയും? മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, ജയരാമൻ പാതി അയാൾക്കുള്ളതാ. വെറുതെ ഇരിക്കാൻ തോന്നുന്നുണ്ടോ? ആ അയാളുടെ കാര്യം എനിക്ക് വിട്ടേക്ക്. തേജസ്വിനിയെ Karnan ദേഹത്തേക്ക് വലിച്ചിട്ടു. അയാൾക്ക് കാശിനേക്കാൾ വലുത് ശത്രുവിന്റെ നാശം മാത്രമാണ്. അത് ഞാൻ ചെയ്തു കൊടുത്താ പോരെ? അവരൊന്നും ചെയ്യരുതെന്നല്ലേ അയാളുടെ മോന്റെ ഓർഡർ? പോവാൻ പറ ചള്ള് ചെക്കനോട്. Karnan അവിടെ ചുണ്ടിൽ അമർത്തി കടിച്ചു. ആരൊക്കെ വീണാൽ അഭിമന്യുവിന് മുറിവേൽക്കുന്നുവോ അവരെയൊക്കെ ഞാൻ വീഴ്ത്തിയിരിക്കും. എൻ്റെ പിള്ളേരെ തൊട്ട് ആ ഡ്രൈവറെ അടക്കം. നീ അവനെക്കുറിച്ച് ശരിക്കൊന്ന് അന്വേഷിക്കണം. വെറുമൊരു ഡ്രൈവറല്ല അവൻ. നമ്മുടെ ആളുകളെയും ജയരാമൻ്റെ ഇളയമോൻ്റെ ടീമിനെയും ഒറ്റക്കാണ് അവൻ തള്ളി തോൽപ്പിച്ചത്. അതിപ്പോ ഹീറോയിസം കാണിക്കാനായിക്കൂടെ? ആരും കാശ് കൊടുത്ത് നിർത്തിയത് വേദയോടുള്ള പ്രണയം അഭിനയിക്കാനല്ലേ? അപ്പൊ കിട്ടിയ അവസരവും മുതലെടുത്താവും. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇപ്പൊ വേദലക്ഷ്മിക്ക് അവനോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടാവും. Karnan അവൾ പറഞ്ഞതിൽ ഉറപ്പില്ലാത്ത പോലെ തലയാട്ടി. എന്തായാലും നിന്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ അന്വേഷിക്കാം. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള അടുത്ത തലവേദന സോളമന് പകരം ആരെന്നാണ്. ഇനി ഒരിടനിലക്കാരൻ വേണ്ട തേജു, നമ്മൾ മതി. കാരണം ഇനി ആരെ കൊണ്ടുവന്നാലും അഭിമന്യു തീർക്കും. നമ്മളിറങ്ങുന്ന റിസ്ക് അല്ലേ? അതല്ലേ ഒരു ത്രില്ല്. അവൻ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. നമുക്ക് ആവശ്യമുള്ള ആളുകളൊക്കെ തേടി വരും. നീ സമാധാനിക്ക്. ഷിനുവിനോടൊന്ന് കരുതിയിരിക്കാൻ പറ. അവന്റെ പേര് അഭിമന്യുവിന് സോളമൻ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. നീ എങ്ങോട്ടാ? എൻ്റെ പഴയൊരു ചങ്ങാതിയുണ്ട്, റിട്ടയർ ആയതാ. എന്നാലും ഞാൻ പറഞ്ഞ പുള്ളി എൻ്റെ ടീം ലീഡറാവും. എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വേണം പിള്ളേരെ മുന്നിൽ നിന്ന് നയിക്കാൻ. Karnan ലുങ്കി മാറ്റി ജീൻസും ഷർട്ടും ധരിച്ചു. ജയരാമന്റെ ബസ്സിൽ റാവുവിന്റെ ലോഡ് നാളെ പുലർച്ചെ എറണാകുളത്തെത്തും. ആ തൽക്കാലം എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ ഷിനുവിനോട് പറ. അവൻ പുറത്തേക്ക് നടക്കുന്ന നോക്കി തേജസ്വിനി ഷിനുവിന്റെ നമ്പർ ഡയൽ ചെയ്തു. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ മരിച്ചു കിടക്കുന്ന ഒരു വൃദ്ധൻ, അയാൾക്കരികിൽ ഉറക്കെ കരയുന്ന കൊച്ചുകുട്ടി. ചുറ്റും കൂടി നിൽക്കുന്ന ആളുകൾ കാര്യമെന്താണെന്ന് പരസ്പരം ചോദിച്ചുകൊണ്ടിരുന്നു. അവസാനം അവരവർക്ക് പോവാൻ സമയമായപ്പോൾ സഹതാപത്തോടെയുള്ള നോട്ടവന് സമ്മാനിച്ചു പിരിഞ്ഞുപോയി. പോലീസ് വരുന്നു. ആരോ മൃതദേഹവും കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. മോർച്ചറിയിൽ തനിക്ക് ചുറ്റും നിന്നവർ സംസാരിക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായവനായിരുന്നില്ല. ഒരാൾ അവന്റെ മുമ്പിൽ മുട്ടൂത്തിയിരുന്നു. എന്റെ കൂടെ വരുന്നോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കൂടുതലൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അവൻ തലയാട്ടി. ചീതയെരിഞ്ഞിറങ്ങിയ ഉടനെ അവന്റെ കൈയും പിടിച്ച അയാൾ നടന്നു. പിന്നെ വെടിയൊച്ചകൾ, ആയുധങ്ങളുടെ സീൽക്കാരം, ആക്രോശങ്ങൾ.
ആരോ അലറുന്നു. ഒരു തടവ കത്തിയെടുത്തിരിച്ചെന്ന வாழ்நாள் ഫുള്ളാ അത് കൂടെ ഇരിക്കും, വിട മുടിയാതെ കണ്ണ. ഉനക്കൊരു ലക്ഷ്യമിருக்கு, അത് തേടിപ്പോ. രക്തത്തിൽ കുളിച്ച രൂപം പുഞ്ചിരിയോടെ പറയുന്നു. വീണ്ടും വെടിവെച്ച ആദ്യം ഞെട്ടി കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ചുറ്റും ഇരുട്ട്. അവന് സ്ഥലകാലബോധം വരാൻ കുറച്ച് സമയമെടുത്തു. വേദയുടെ തറവാട് വീടിന് മുമ്പിൽ നിർത്തിയ റേഞ്ച് റോവറിന്റെ സീറ്റ് പിറകിലേക്കാക്കി വെച്ച് ഉറങ്ങിയായിരുന്നവൻ. വൈകുന്നേരത്തോടെ സുഭദ്രയും വേദയും കൊണ്ട് അങ്ങോട്ട് വന്നതാണ്. അവിടെ ഉറങ്ങാനുള്ള അവരുടെ തീരുമാനം റിസ്ക് ആണെന്ന് അവൻ പറഞ്ഞു നോക്കിയെങ്കിലും സുഭദ്ര അനുസരിച്ചില്ല. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് അവിടെ ഒരു പൂജ നടത്താനെല്ലാം തയ്യാറാക്കിയതാണ്. ആ സമയത്ത് വൃന്ദാവനത്തിൽ നിന്ന് അവിടെ വരെയുള്ള യാത്ര ഒഴിവാക്കാൻ വേണ്ടിയാണ് തലേന്ന് തന്നെ താമസിക്കുന്നത്. ആ നാട്ടിൽ ആരും തങ്ങളെ അപായപ്പെടുത്താൻ വരില്ലെന്നാണ് അവരുടെ വിശ്വാസം. ആദ്യം അഭിമന്യുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ഒടുവിൽ അഭിമന്യുവിന്റെ നിർബന്ധത്തിന് വഴങ്ങി പറമ്പിലെ സ്ഥിരം ജോലിക്കാരായ നാലുപേരെ രാത്രി അവിടെ നിർത്താൻ വേണ്ടി സുഭദ്ര സമ്മതിച്ചു. അത്താഴം കഴിച്ച് പന്ത്രണ്ട് വരെ ആദ്യം ഉമ്മറത്തിരുന്ന് ജോലിക്കാരോട് സംസാരിക്കുകയായിരുന്നു. വിഷ്ണുവിന്റെ ഫോൺ വന്നപ്പോൾ കാറിൽ കയറി സംസാരിച്ച് അവിടെ തന്നെ ഉറങ്ങിപ്പോയതാണ്. താമസ സൗകര്യം വീടിന് പുറകിലെ കെട്ടിടത്തിൽ സുഭദ്ര അവന് വേണ്ടി ഒരുക്കിയിരുന്നെങ്കിലും അങ്ങോട്ട് പോയതേയില്ല. അവൻ മൊബൈലിൽ സമയം നോക്കി. രാത്രി രണ്ടാവുന്നു. ബോട്ടിൽ തുറന്ന് കുറച്ച് വെള്ളം കുടിച്ച ശേഷം അവൻ വണ്ടിയിൽ നിന്നിറങ്ങി. ഉമ്മറത്തെ ജോലിക്കാർ ഉറക്കമാണ്. ആ നല്ല ബെസ്റ്റ് ടീമിനെ കാവൽ നിർത്തി. വീട് ഉൾപ്പെടെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലും ഇവരറിയില്ല. സ്വയം പറഞ്ഞുകൊണ്ട് ആദ്യം പറമ്പിലേക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടി ചെന്നു. അപ്പോഴാണ് കരിയിലകൾ ഞെരിയുന്ന ശബ്ദം കേട്ടത്. അവൻ ശ്വാസമടക്കി കാതോർത്തു. ആ താളം മൃഗങ്ങളല്ല, മനുഷ്യർ തന്നെ. അതും ഒന്നിലധികം ആളുകൾ. വിശാലമായ പറമ്പിൽ നിറയെ വലിയ മരങ്ങളാണ്. കൂരിരുട്ടും. പറമ്പിന്റെ അങ്ങേ തലക്കിൽ നിന്നും അതേ ശബ്ദം കേൾക്കുന്നുണ്ട്. അപകടം. അവന്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ പതിയെ പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. ഇയർബഡ്സ് ചെവിയിൽ അമർത്തി അവൻ ഫോണിൽ വേദയുടെ നമ്പർ ഡയൽ ചെയ്തു. പലതവണ വിളിച്ചപ്പോഴാണ് അവൾ ഫോൺ എടുത്ത്. എന്താടാ? ഉറക്കമുറിഞ്ഞതിന്റെ അസ്വസ്ഥതയോട് അവൾ ചോദിച്ചു. അമ്മ നിന്റെ കൂടെയാണോ? എന്തിനാ? പറടി പുല്ല്. അല്ല, അപ്പുറത്താ. ഇത് ചോദിക്കാനാണോ നീ ഈ സമയത്ത് വിളിച്ച്? വേദ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. പെട്ടെന്ന് അമ്മയുടെ റൂമിലേക്ക് പോ. അകത്തേറി ഡോർ ലോക്ക് ചെയ്യണം. എന്തൊക്കെ സംഭവിച്ചാലും തുറക്കരുത്. എന്താ എന്താ കാര്യം പറ. അവൾക്ക് പേടിയായി. നമുക്കുള്ള വിരുന്നുകാരെത്തിയിട്ടുണ്ട്. നീ അകത്തേക്ക് വാ, അവിടെ നിൽക്കണ്ട പ്ലീസ്. വേദു. അത്രമേൽ സ്നേഹത്തോടെയുള്ള വിളി അവൾക്ക് ആ അവസ്ഥയിൽ ഹൃദയത്തിൽ മഞ്ഞ് പെയ്യുന്ന പോലെ തോന്നി. അച്ഛൻ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. പതറരുത്, ഇപ്പൊ കറണ്ട് പോകും. അതോ ആ ഫ്രണ്ട് ഡോർ തകർന്ന ശബ്ദം കേട്ടാ ഒരിക്കലും ബാക്കിലൂടെ പുറത്തിറങ്ങാൻ ശ്രമിക്കരുത്. പൂജാമുറിയുടെ ഇടതുവശത്ത് റൂമില്ലേ, അതിൽ കയറി ലോക്ക് ചെയ്യണം. അതാർക്കും പെട്ടെന്ന് തറക്കാൻ പറ്റില്ല. സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ ഒരു തവണ മാത്രം വീടിനുള്ളിൽ കയറിയ ആദി എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കിയെന്നോർത്തായിരുന്നു അവൾക്ക് അത്ഭുതം. നമ്മുടെ പണിക്കാരിവിടെ ഇല്ലേ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എടി, അവരൊക്കെ വീടും കുടുംബമൊക്കെയുള്ള സാധാരണക്കാരാ, കൊലക്കൊടുക്കാൻ വയ്യ. വന്നിരിക്കുന്നത് നിന്നെ പെണ്ണ് കാണാനുള്ള ടീമൊന്നല്ല, പ്രൊഫഷണൽ കില്ലേഴ്സാ. പറയുന്ന അനുസരിക്ക്. അവൻ കോൾ കട്ട് ചെയ്തു. പിന്നെ പതിയെ അരഭിത്തി ചാടിക്കടന്ന് ഉമ്മറത്തെത്തി. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ ഉറങ്ങിയായിരുന്ന പണിക്കാരിൽ ഒരാളെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ചെവിയിലെന്തോ മന്ത്രിച്ചു. അയാൾ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെ എഴുന്നേൽപ്പിച്ചു. പിന്നെ വളരെ പതിയെ റേഞ്ച് റോവറിന്റെ അരികിലൂടെ റോഡിലേക്ക് നടന്നു. ആദി ഫോണിൽ അഭിമന്യു വിളിച്ചു. ആദി പറഞ്ഞു. പ്രതീക്ഷ തന്നെ. അവന് ശബ്ദം താഴ്ത്തി. എത്ര പേരുണ്ട്? അറിയില്ല.
നിന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമോ? ശ്രമിക്കാം. അഥവാ ഞാൻ തട്ടിപ്പോയാ അത്യാവശ്യം നല്ല തുക വിഷ്ണുവിനെ ഏൽപ്പിക്കണം. ഷുവർ, പറ്റിക്കരുത്. ഇല്ലടാ, വൃന്ദാവനത്തിൽ നിന്റെ ഒരു പ്രതിമ കൂടി പണി പോരെ. അഭിമന്യു ചിരിയോടെ പറഞ്ഞു. പോയി ജോലിയടാ. നീ ആരാണെന്ന് അവന്മാരൊന്ന് അറിയട്ടെ. ഒരു മയവും വേണ്ട. ബാക്കപ്പ് ഉടനെത്തും. ഓക്കെ. ആദ്യം കോള് കട്ട് ചെയ്തു. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ജീൻസിന്റെ പോക്കറ്റിലിട്ടു. അതിനുശേഷം ഷൂലേസ് മുറുക്കി കെട്ടി ഇരുട്ടിലേക്ക് ഇറങ്ങി. ചീവീടുകളുടെ ശബ്ദമൊഴിച്ചാൽ എങ്ങും നിശബ്ദത. അവൻ റേഞ്ച് റോവറിന്റെ ബാക്കിൽ ചെന്ന് ടയറിനടുത്ത് നേരത്തെ ഒളിപ്പിച്ചു വെച്ച കമ്പി വടിയെടുത്തു. വലങ്കയിൽ കുറച്ച് പൂഴിമണൽ വാരി ഉരച്ച് ഗ്രിപ്പ് വരുത്തി കമ്പി മുറുക്കെ പിടിച്ചു. Have a wonderful midnight dears. ആ മുഖത്ത് വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇരുളിലൂടെ രണ്ട് നിഴൽ രൂപങ്ങൾ മുൻവശത്തെ വാതിൽ നേരെ ചെല്ലുന്ന അവൻ കണ്ടു. അടുത്ത നിമിഷം മുയലിനെ പോലെ അവൻ അങ്ങോട്ട് പാഞ്ഞു. തലക്കടിയേറ്റ് വീഴുന്ന മുന്നിൽ ആളെ കണ്ട് ഞെട്ടൽമാർ മുമ്പ് രണ്ടാമന്റെ ഇടം കഴുത്തിൽ കമ്പി വടി പതിച്ചു. ആദ്യം അവിടെ നിന്ന് വീടിന്റെ വലതുവശത്തേക്ക് ഓടി. അവിടെ ഒരാൾ പാര കൊണ്ട് ജനൽപ്പാളി കുത്തി തുറക്കാൻ ശ്രമിക്കുകയായിരുന്നു. തന്റെ നേരെ എന്തോ വരുന്ന പോലെ തോന്നി അയാൾ തിരിയാൻ ശ്രമിച്ചു. അടി വീണത് വലത്തെ കാൽമുട്ടിനാണ്. അയാൾ ഉറക്കി അലറിക്കൊണ്ട് നിലത്തേക്ക് മുട്ടൂത്തിയിരുന്നു. സത്തം പോടക്കൂടാതെ കണ്ണാ. ആദ്യ ആളുടെ ചുണ്ടിൽ വിരലമർത്തി. എത്ര പേര് വന്നിരിക്കടാ? ക്യാ ബായ്? അയാൾ പേടിയോടെ ചോദിച്ചു. ഓ ഹിന്ദി കിത്തന ആദ്മി ഹേ? പന്ത്ര്. ലീഡർ കോൻ ഹേ? പീച്ചെ വോ മലബാരി ഹേ, മുझे ചോട് ദീജിയേ ഭയ്യ. മലയാളിയായ നേതാവിന്റെ കൂടെ ഉണ്ടാക്കാൻ വന്നിട്ട് ഒരടി കിട്ടിയപ്പോഴേക്കും വെറുതെ വിടണമെന്നോ? വെറുതെ ഗുണ്ടകൾക്ക് മാനക്കേടുണ്ടാക്കാൻ. എഴുന്തിരിച്ച് ഫൈറ്റ് പണിടാ. അയാൾ മിഴിച്ചിരിക്കുന്ന അരണ്ട വിളിച്ചതിൽ കണ്ടപ്പോൾ ആദി നെറ്റിയിലടിച്ചു. കോപ്പ്, സോറി ബായ്, എനിക്ക് ആവേശം നോക്കുമ്പോ തമിഴ് കയറി വരും. ആദി കമ്പി വടി ഓങ്ങി അടിച്ചു. തലയും പൊത്തിപ്പിടിച്ച് ഹിന്ദിക്കാരൻ നിലത്തേക്ക് വീണു. തങ്ങളുടെ നേരെ എവിടെ നിന്നാണ് ആക്രമണമെന്നറിയാതെ അക്രമി സംഘം പകച്ചുപോയി. കമ്പിവടി അന്തരീക്ഷത്തിലൂടെ പായുന്നതിന്റെ മുകളിൽ അലർച്ചയും മാത്രമാണ് കേൾക്കുന്നത്. ഒരുത്തൻ ടോർച്ചളിക്കാൻ ശ്രമിച്ചെങ്കിലും അടികിട്ടി എല്ലൊടിഞ്ഞ് കൈത്തണ്ട താഴേക്ക് തൂങ്ങിയാടി. വീടിന് ചുറ്റും വട്ടമിട്ട് ഓടി ആദി യാതൊരു ദയമില്ലാതെ അടിക്കുകയായിരുന്നു. ആളെ കാണാത്തോണ്ട് പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ ആക്രമികൾക്ക് കഴിഞ്ഞില്ല. ഒരുത്തന്റെ വാള് പിടിച്ചെടുത്തു. പിന്നെ അതുകൊണ്ടായിരുന്നു അവന്റെ യുദ്ധം. രക്തം പടർന്ന് കൈവഴുതിയപ്പോൾ അത് നിലത്തിട്ട് പിന്നെയും കമ്പി വടിയെടുത്തു. ഒടുവിൽ ആദ്യം ഉമ്മറത്തെത്തി മെയിൻ സ്വിച്ച് ഓൺ ചെയ്ത് കിതപ്പോടെ പടിയിലിരുന്നു. നാല് ഗുണ്ടകൾ മുറ്റത്തേക്ക് കയറി വരുന്ന കണ്ടപ്പോൾ അവൻ എഴുന്നേറ്റ് കമ്പി മുറുകെ പിടിച്ചു. കാശ് വാങ്ങിയിട്ട് പണിക്ക് വന്നാണെന്നറിയാം, പക്ഷെ എൻ്റെ അടുത്തേക്ക് വരും മുമ്പ് വീട്ടിലുള്ളവരുടെ മുഖമൊന്നോർത്തേക്ക്. ഇനി ജീവിതകാലം മുഴുവൻ കിടക്കിൽ നിന്നെയൊക്കെ പരിചരിക്കേണ്ടത് അവരാ. അങ്ങനെ ആരേലും ഉള്ളവൻ മാത്രം മുന്നോട്ട് വന്നാ മതി. അക്രമികൾ പരസ്പരം നോക്കി. പിന്നെ പതിയെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി. Nice to meet you.
അവൻ ചിരിച്ചു. പിന്നെ മുറ്റത്തേക്ക് പറന്നിറങ്ങി. താടിയിൽ തകർന്ന ഒരാൾ മലർന്നടിച്ച് വീണപ്പോൾ മറ്റുള്ളവർ പകച്ചുപോയി. അവന്റെ വേഗവും ശക്തിയും അമ്പരപ്പിക്കുന്നതായിരുന്നു. ചോരത്തുള്ളികൾ തെറിച്ച് ഭീതിപ്പെടുത്തുന്ന മുഖം. ധരിച്ചിരുന്ന ടീഷർട്ട് ചോരയിൽ കുളിച്ചിട്ടുണ്ട്. പാടവരമ്പിലൂടെ പത്ത് മുപ്പത് പേരടങ്ങുന്ന ഒരു സംഘം അവിടേക്ക് ഓടിയെത്തി. നേരത്തെ പോയ പണിക്കാർ അവർക്ക് മുമ്പിലുണ്ടായിരുന്നു. പിന്നെ ആ വീടിന്റെ പരിസരം പോർമുഖമായി. രക്ഷപ്പെടാൻ ശ്രമിച്ച ഗുണ്ടകളെല്ലാവരും ചേർന്ന് തള്ളിച്ചതച്ചു. അവരുടെ നേതാവിനെ കണ്ടെത്തി ആദിയുടെ മുന്നിലേക്ക് ഇട്ടു. അയാളുടെ കൈവിരലുകൾ പാതിയിൽ അറ്റുതൂങ്ങിയ നിലയിലാണ്. വേദനയും പേടിയും കാരണം മുഖത്ത് വികൃതമായൊരു ഭാവം. ഇവർ ഗുണ്ടകളല്ല, ഈ നാട്ടിലെ പാർട്ടിക്കാർ പിള്ളേരാ. ആദ്യ മുമ്പിൽ മുട്ടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു. ഇവരുടെ നാട്ടിൽ വന്ന ആളാവാൻ ശ്രമിക്കും മുമ്പ് ഒന്ന് അന്വേഷിക്കണ്ടേ? നാല് പണിക്കാരെയും ഡ്രൈവറെയും തീർത്തിട്ട് സുഭദ്രാമേടത്തെയും മകളെയും കൊല്ലാമെന്ന ഐഡിയ വളരെ മോശമായിപ്പോയി. ആരാടാ നിന്നെയൊക്കെ പറഞ്ഞു വിട്ടത്? അത് പറഞ്ഞാൽ നിനക്കൊക്കെ ഇവിടുന്ന് പോവാം. ആദി കമ്പി വടി ചെരിച്ചു പിടിച്ച് വീശി. അയാളുടെ ചുണ്ടുകൾ ചതഞ്ഞു. തുപ്പിയപ്പോൾ ചോരയുടെ കൂടെ മുൻവശത്തുള്ള പല്ലുകളും പുറത്തേക്ക് തെറിച്ചു. അവൻ എഴുന്നേറ്റ് നിന്ന് ആഞ്ഞു ചവിട്ടി. പുറകോട്ട് മലച്ച അയാളുടെ നെഞ്ചിൽ കാൽമുട്ടമർത്തി അവനിരുന്നു. പിന്നെ കമ്പി വായിലേക്ക് കുത്തി. അയാൾ നിലവിളിച്ചെങ്കിലും ഒരു മുരൾച്ച മാത്രമാണ് പുറത്തേക്ക് വന്നത്. ഒന്നുകൂടി ഞാനിത് അമർത്തിയാ തലക്ക് പിറകിലൂടെ പുറത്തേക്ക് വരും. അവൻ പണിക്കാരിൽ ഒരാളെ നോക്കി. വേലായുധേട്ടാ, ഇവന്മാര് വന്ന വണ്ടി ഇവിടെ എവിടെയെങ്കിലും കാണും, അതിലേക്ക് കയറ്റി വിട്ടേക്ക്. ഞാൻ ഈ ചേട്ടനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ. നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിനൊരു നാണം. അപ്പോ പോലീസിലേൽപ്പിക്കണ്ടേ മോനെ? എന്തിന്? ഈ കേസിൽ നിയമം നടപ്പിലാക്കുന്നത് ഞങ്ങളാ. വേലായുധം തലയാട്ടി. പിന്നെ കൂടെയുള്ളവരെ നോക്കി. എടാ മക്കളെ, വേഗം വേണം. പുലർച്ചെ പൂജക്കുമ്പ് ഈ പരിസരം മൊത്തം വൃത്തിയാക്കാനുള്ളതാ. എല്ലാവരും ചേർന്ന് വീണ് കിടക്കുന്ന ഗുണ്ടകളെ പൊക്കിയെടുക്കാൻ തുടങ്ങി. ആദ്യം കമ്പിയോടി മാറ്റി. പിന്നെ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് നേരെ ഇരുത്തി. എന്താ തന്റെ പേര്? രാജീവൻ. അപ്പൊ രാജീവേട്ടാ, ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കും, ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഈ തല ഞാൻ തല്ലിപ്പൊളിക്കും. ആരാ നിന്നെ അയച്ചത്? പേരൊന്നും അറിയില്ല സാർ. ഒരു ചെറുപ്പക്കാരനാ. കാശ് മുഴുവൻ ആദ്യമേ തന്നു. പിന്നെ ഇവിടേക്ക് വരാനുള്ള അഡ്രസ്സും തന്നു. എവിടെ വെച്ചാ തന്ന്? തിരുവനന്തപുരം. രാജീവനൊന്ന് ചുമച്ചു. ആദ്യം എഴുന്നേറ്റു. ഇത്രയും ഇടി വാങ്ങിക്കൂട്ടിയതല്ലേ? രാജീവേട്ടനൊരു ചാൻസ് കൂടി തരാം. എനിക്ക് ആളെ കണ്ടുപിടിക്കണം. അതിന് സഹായിക്കുന്ന എന്തെങ്കിലും ഒരു ക്ലൂ തന്നാൽ നമ്മൾ തമ്മിൽ നല്ല ഫ്രണ്ട്സായി പിരിയും. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ രണ്ട് കാലും തല്ലി ഓടിക്കും. പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാനാവാത്ത വിധത്തിൽ. ആലോചിക്കാൻ ഒരു മിനിറ്റ് സമയം പ്ലീസ്. എന്നൊന്നും ചെയ്യരുത്, രാജീവൻ അപേക്ഷിച്ചു. എന്നാ പറ. അത് ഒരു ഒരു ബെൻസ് കാറിൽ വെച്ച കാശ് തന്നെ. അതിൻ്റെ ഡാഷ് ബോർഡിൽ പാലാട്ട് സീ ഫുഡ് എന്ന് എഴുതിയ ഒരു പേപ്പറും അതിൻ്റെ അടിയിൽ ഒരു കൊഞ്ചിൻ്റെ ചിത്രം ഉണ്ടായിരുന്നു.
പിന്നെ പുറകിലെ സീറ്റിലൊരു ലേഡീസ് ബാഗും. ആദിയുടെ കണ്ണുകൾ ചുരുങ്ങി. സത്യമാണോ? അതെ സാറേ, വേറൊന്നും ഞാൻ കണ്ടില്ല. കാശ് വാങ്ങിച്ച് ഞാൻ ഇറങ്ങിപ്പോയി. വേലായുധനും ആളുകൾ അവിടെ എത്തി. ഇങ്ങനെ എടുത്തവനായതേട്ടാ. വേലായുധൻ പൂച്ചക്കുഞ്ഞിനെന്ന പോലെ നിസ്സാരമായി രാജീവിനെ തൂക്കിയെടുത്തു. കുറച്ച് ചെറുപ്പക്കാർ വീടിന് പരിസരം വൃത്തിയാക്കാൻ തുടങ്ങി. ആദ്യ മൊബൈലിൽ അഭിമന്യുവിന്റെ നമ്പർ കോളിങ്ങിലിട്ടു. എന്താടാ? All clear. ആരാ? മറ്റാര്? മാലാട്ട് തറവാട്ടിൽ നിന്നായിരുന്നു സമ്മാനം. എന്നാലും സാർ ഉറങ്ങിക്കോ, ഇത് എൻ്റെ ഗെയിമാ. സാറോ? നിന്നോട് ഞാനെന്താ പറഞ്ഞിട്ടുള്ളത്? സോറി അഭിയേട്ടാ, ശീലായി പോയില്ലേ. ഞാൻ സുഭദ്രാമയെ വിളിച്ചോളാം. ആ തക്കത്തിന് നീ നിന്റെ പെണ്ണിനെ ഒന്ന് ആശ്വസിപ്പിക്കേ. അഭിയേട്ടാ. എന്താടാ എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന് എല്ലാം മറച്ചു വെച്ചേന്ന്? ഏയ് ഇല്ല, പക്ഷെ പേടിയുണ്ട്. കാരണം ഇതുപോലൊരു ഭൂതകാലം എനിക്കും ഉണ്ടായിരുന്നു. നിനക്കും അറിയാവുന്നല്ലേ അത്. ആ യുദ്ധത്തിൻ്റെ ഒടുക്കം സത്യപാലന്റെ കുത്തേറ്റും മരണത്തിന്റെ വക്കിൽ വരെ എത്തിയതാ എൻ്റെ ശിവ. നമ്മുടെ പ്രതികാരത്തിനിടയിൽപ്പെട്ട് ചതഞ്ഞു പോകുന്ന ചില ജീവിതങ്ങളുണ്ട് വേദ, അവരിലൊരാളാവരുത്. നിന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടും ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിക്കുന്നത് നിന്റെ ഉദ്ദേശം നല്ലതായതുകൊണ്ട് മാത്രമാണ്. സത്യം അറിയുമ്പോൾ അവളെന്നെ വെറുക്കില്ല അഭിയേട്ടാ. സാധ്യതയുണ്ട്, പക്ഷെ എല്ലാം കലങ്ങിത്തെളിയുന്ന ദിവസം വരും ആദി. ഇപ്പം അവളോടൊന്നും പറയണ്ട, നീ വെച്ചോ. ഞാൻ സുഭദ്രാമയെ അഞ്ചു മിനിറ്റിൽ വിളിക്കും. ആദി ഫോൺ പോക്കറ്റിലിട്ടു. പിന്നെ ടീഷർട്ട് ഊരി മുറ്റത്തെ പൈപ്പിന് ചോട്ടിൽ നിന്ന് കൈയും മുഖവും ദേഹവും എല്ലാം കഴുകി. പിന്നെ ചോര ഉരുണ്ട ടീഷർട്ട് ദൂരെ തെങ്ങിൻ ചോട്ടിലേക്ക് കളഞ്ഞു. അതിനുശേഷം ഫോൺ എടുത്ത് വേദയെ വിളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.